ഇതിന്റെ ഇതിൽ കുറെ ദുരൂഹതകൾ ഉണ്ടാകാം. ഒരുപക്ഷെ ഡി എം കെയുടെ കറുത്ത കരങ്ങൾ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ടാകാം. ഡി എം കെ ഒരുപക്ഷെ ഇതിൽ എന്തെങ്കിലുമൊക്കെ കള്ളക്കളികൾ നടത്തിയിട്ടുണ്ടാകാം, നമുക്കറിയില്ല. പക്ഷേ വിജയ് ഇവിടെ ചെയ്ത ഒരുപാട് തെറ്റുകളുണ്ട്. അത് ആദ്യം വിജയ് അംഗീകരിച്ച് മതിയാകും എന്നുള്ളതാണ്. കാരണം ഇത് നേരത്തെ നിശ്ചയിച്ച പരിപാടിയാണ്. ഇതിന്റെ സ്റ്റേജിന്റെ വലിപ്പം കുറവായിരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യം വിജയ്ക്ക് അറിയാമായിരുന്നു. പതിനായിരം പേരെ മാത്രമേ പങ്കെടുപ്പിക്കുവാൻ പാടുള്ളൂ എന്ന് കൃത്യമായി കോടതിയുടെ നിർദ്ദേശമുണ്ടായിരുന്നു. അതിൽ കൂടുതൽ ആളുകൾ വന്നാൽ, ആളുകൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം ആ രാഷ്ട്രീയ പാർട്ടിക്കാണ് എന്ന് കോടതി കൃത്യമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം രാവിലെ ആ തുടങ്ങേണ്ടിയിരുന്ന പരിപാടി പത്ത് മണിക്ക് വെച്ച പരിപാടിക്ക് പിന്നെ ഏഴ് മണിക്കൂർ വൈകിയാണ് വിജയ് ഈ സംഭവ സ്ഥലത്തെത്തുന്നത്. രാവിലെ മുതൽ വിജയെ കാണാനായി എത്തിയ കുട്ടികൾ, അമ്മമാർ, ഗർഭിണികൾ, വയസ്സായ ആളുകൾ, വൃദ്ധന്മാർ, വയോധികർ, ഇവരൊക്കെ വലിയ രീതിയിൽ ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. വിജയെ ഒരു നോക്ക് കാണായി. വിജയ് മനഃപൂർവ്വം, അതായത് എന്റെ പാർട്ടിക്ക് എന്റെ റാലിക്ക് ആളുകൾ കൂടിക്കൂടി വരട്ടെ എന്ന് കരുതിക്കൊണ്ട് വിജയ് അങ്ങനെ സമയം, അല്ലെ വിജയ്ക്ക് നേരത്തെ തന്നെ അറിയാം ഇത്രയും പാർട്ടി ഇങ്ങനെ ഒരു പരിപാടി ഞാൻ സംഘടിപ്പിച്ചിരിക്കുകയാണ്, ഞാൻ അതിന്റെ കൃത്യസമയത്ത് എത്തണം, എത്തിയില്ലെങ്കിൽ ആളുകൾക്കുണ്ടാവുന്ന ബുദ്ധിമുട്ട് അതൊക്കെ, അല്ലെങ്കിൽ അവിടെ ഒരു വെള്ളം കൊടുക്കാനുള്ള ഒരു സംവിധാനം വിജയ് ഉണ്ടാക്കണമായിരുന്നു, അല്ലെങ്കിൽ അവിടെ ആഹാരം കൊടുക്കാനുള്ള ഒരു സംവിധാനം വിജയ് ഉണ്ടാക്കണമായിരുന്നു. ഇതൊന്നും ഉണ്ടാക്കാതെ വിജയ് ഈ ഹീറോയെ പോലെ, സിനിമയല്ല വിജയ് യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. യാഥാർത്ഥ്യം എന്ന് പറയുന്നത്, അതിന്റെ രാഷ്ട്രീയം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് ഒരുപാട് ശത്രുക്കൾ നിങ്ങളായി തന്നെ ഒരുപാട് പേരെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ശത്രുക്കൾ ഏത് രീതിയിലും നിങ്ങളുടെ റാലിയെ തകർക്കാനുള്ള നീക്കങ്ങൾ നടത്തുമെന്ന് മുൻകൂട്ടി മനസ്സിലാക്കാതെ നിങ്ങൾ ഹീറോയിസം കാണിച്ചതാണ് ഇന്ന് നാൽപ്പത് പേരുടെ ജീവിതം, നാൽപ്പത് പേർക്ക് മക്കളില്ലാതെയായത്, ഭാര്യമാരില്ലാതെയായത്, അമ്മമാരില്ലാതെയായത്, ഗർഭിണികൾ മരണപ്പെട്ടതൊക്കെ നിങ്ങൾ ഒറ്റ ഒരാൾ കാരണമാണ് എന്നുള്ളത് നിങ്ങൾ സമ്മതിച്ചേ മതിയാവും. കാരണം നിങ്ങളുടെ വീഴ്ചയാണ് ഇതിന് പിന്നിൽ.